Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം ഈ നല്ല സന്ധ്യയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ല രാത്രികാലം ദൈവത്തെ ആരാധിപ്പാനായി സർവശക്തനായ ദൈവം നമ്മെ കൂട്ടിവരുത്തിയതോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി കരേറ്റാം. വിശുദ്ധ തിരുവെഴുത്ത് നാം പഠിച്ചാൽ അവിടെ വ്യക്തമായി കാണാൻ കഴിയും, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. എളിയവർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും യഹോവ അവരെ വിടുവിച്ചു എന്ന്. ഹൃദയം നുറുങ്ങി നീ ദൈവസന്നിധിയിൽ നിലവിളിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നിന്റെ നിലവിളിക്ക് മറുപടി തരുവാനും എൻ്റെ കർത്താവ് മനസ്സുള്ളവനാ. ചോദിക്കുന്നതും ചിന്തിക്കുന്നതും നനയ്ക്കുന്നതും അറിയുന്നവൻ നിന്റെ ആഗ്രഹങ്ങളെ തരാം എന്ന് പറഞ്ഞെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നതനുസരിച്ച് കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുവാൻ നീ മനസ്സ് കാണിക്കുമെങ്കിൽ കർത്താവ് നിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന് നിന്നെ നിറപ്പാൻ ശക്തനാ. വിശുദ്ധ ബൈബിൾ നാം പഠിച്ചാൽ അവിടെ കാണാൻ കഴിയുന്നത്, ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് സ്വർഗത്തു നിന്ന് ദൈവം നോക്കുന്നുവെന്ന്. പ്രിയ ദൈവപൈതലേ, എൻ്റെ കൂടെ പിറപ്പേ, നാം ഈ ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കി യാത്ര ചെയ്യാറുണ്ട്. ആ ലോകത്തിൻ്റെ സകല പ്രതിസന്ധികളിലൂടെയും നാം കടന്നു പോകാറുണ്ട്. അതിനെ അതിജീവിപ്പാൻ കഴിയാതെ വരുമ്പോൾ നേർച്ചകളും കാഴ്ചകളുമായി തീർത്ഥാടനങ്ങളും അതുപോലെ തന്നെ മറ്റ് വിവിധ സ്ഥലങ്ങളിലും നാം കടന്നു പോകും. അവിടെ എങ്ങും നമുക്കൊരു ആശ്വാസം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് പ്രവാചകന്മാരുടെ അടുക്കലാണ്. പ്രവാചകന്മാരുടെ അടുക്കൽ നിന്നും ഒരു ആശ്വാസം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ദൈവമില്ലാന്ന് തന്നെ പറയുവാൻ നാം തയ്യാറാകും. വ്യക്തമായി പറയട്ടെ, മനുഷ്യനിൽ ആശ്രയിക്കാതെ ദൈവമുഖത്തേക്ക് നോക്കി, യേശു കർത്താവേ, നീ സകല പ്രശ്നത്തിനും പരിഹാരകനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം തരുവാൻ അവിടുത്തേക്ക് മനസ്സുണ്ടാകണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ നിന്ന് മുഴങ്കാലുമടക്കി ദൈവമുഖത്തേക്ക് നോക്കി അവനിൽ നിന്ന് പ്രാപിപ്പാൻ ആഗ്രഹിച്ചാൽ കർത്താവ് നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. കൂടപ്പിറപ്പെ, ലോകത്തിൽ ആരൊക്കെ നിന്നെ മറന്നു കളഞ്ഞാലും നീ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവമുഖത്തേക്ക് നോക്കിയാൽ ദൈവം നിന്നെ മറന്നു കളയത്തില്ല. വിശുദ്ധ ബൈബിൾ നാം പഠിച്ചാൽ അവിടെ ഇങ്ങനെ കാണാൻ കഴിയും, അവങ്കലേക്ക് നോക്കർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധികളുടെയും കഷ്ടത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും നഷ്ടത്തിൻ്റെയും വേദനയുടെയും നടുവിൽ ആർക്കും തരാൻ കഴിയാത്ത ഒരു സമാധാനവും സന്തോഷവും തരുവാൻ എൻ്റെ യേശു കർത്താവിന് കഴിയും. നമുക്ക് പകൽ സന്ധ്യയുടെ യാമത്തിൽ ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. രൂത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനാറ് പതിനേഴ് വാക്യം. രൂത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യം.
അതിന് രൂത്ത്, നിന്നെ വിട്ടു പിരിവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ.
Praise the Lord. നോക്ക്, രൂത്ത് എന്ന് പറഞ്ഞ ഒരു പ്രിയപ്പെട്ട പെൺകുഞ്ഞ്, സ്തോത്രം, തൻ്റെ അമ്മാവിയമ്മയോട് പറയുന്ന ഒരു വാക്കാണ് നാം വായിച്ചു കേട്ടത്. അമ്മാവിയമ്മ തൻ്റെ മകൾ മരുമകളോട് പറയുന്ന ഒരു വാക്ക്, മക്കളെ, ഇനി എൻ്റെ ജീവിതം കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല. നിങ്ങൾ യൗവനക്കാരാണ്, ലോകത്തിൽ നിങ്ങൾക്കൊരുപാട് ജീവിതം ഇനി ബാക്കിയുണ്ട്. ദൈവം എന്നോട് കയ്പായുള്ളത് ചെയ്തു, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോവുക. പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ, എല്ലാ സഹായഹസ്തങ്ങളും പിൻവലിക്കപ്പെടുമ്പോൾ, ആരും സഹായിപ്പാനില്ലല്ലോ, ഇനി ഞാൻ എന്തു ചെയ്യേണ്ടുവെന്ന് പ്രിയ ദൈവപ്പൈതലെ നീ ചോദിക്കുമ്പോൾ, നീ പോലും അറിയാത്ത ചില വ്യക്തിത്വങ്ങളൂടെ നീ സേവിക്കുന്ന ദൈവത്തിൻ്റെ മഹത്വം നിനക്ക് വേണ്ടി വെളിപ്പെടുത്തി തരുവാൻ സ്വർഗം ചിലരെ ഉപയോഗിക്കുമെങ്കിൽ, ഈ സന്ധ്യയെങ്കിൽ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാം, അപ്പനെ നോക്കാതെ, അമ്മയെ നോക്കാതെ, കൂടപ്പിറപ്പുകളെ നോക്കാതെ, നാട്ടുകാരെ നോക്കാതെ, അതുപോലെ തന്നെ ചുറ്റുമുള്ള സ്നേഹിതരെ നോക്കാതെ സകല പ്രശ്നത്തിനും പരിഹാരം തരാൻ കഴിയുന്ന ഒരു യേശു ഉണ്ടെന്ന് പറഞ്ഞ് ആ യേശുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്ക്. സ്വർഗം നിന്റെ സകല പ്രശ്നത്തിനും പരിഹാരകനായി വരും. പ്രതീക്ഷ നഷ്ടപ്പെട്ട നവോമി രൂത്തിനോട് പറയുമ്പോൾ രൂത്ത് പറഞ്ഞ മറുപടി എന്താണെന്ന് കേൾക്കണ്ടേ? സ്തോത്രം വായിച്ചേ.
നീ പോകുന്നിടത്ത് ഞാനും പോരും.
അമ്മച്ചി, നിന്നെ തനിച്ചു വിടാൻ ഞാൻ തയ്യാറല്ല. ഏതായാലും എൻ്റെ ഭർത്താവ് മരിച്ചു, നിൻ്റെ ഭർത്താവ് മരിച്ചു. സ്തോത്രം. നമ്മളെ സഹായിപ്പാൻ ഇനി ഈ ലോകത്തിൽ ആരുമില്ല. പക്ഷേ എനിക്കൊരു വിശ്വാസമുണ്ട്, നിന്റെ ദൈവം നമ്മളെ സഹായിക്കുമെന്ന്. പ്രതീക്ഷ നഷ്ടപ്പെട്ട നവോമിയുടെ ജീവിതത്തിൽ പ്രതീക്ഷയ്ക്കൊരു തിരുനാളം കൊളുത്തിക്കൊണ്ട് ജാതീയ പെൺകൊച്ചായ രൂത്ത് പറയുന്ന വാക്ക് കേട്ടെ. ദൈവപൈതലേ, എല്ലാ വഴികളിലും നിന്റെ മുമ്പിൽ അടഞ്ഞു എന്ന് വരാം, എന്നാൽ എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ഒരു പുതുവഴി തുറക്കും. അതുകൊണ്ട് പ്രതീക്ഷ കൈവിടാതെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുക. സ്തോത്രം. നോക്ക്, നവോമി പറയുക, മക്കളെ, ഇനി രക്ഷയില്ല.
നിന്റെ സഹോദരി ഓർപ്പ ദേ തൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. നീ എന്നോട് കൂടെ നിന്നിട്ട് ഇനി എന്തിനിങ്ങനൊരു നരക ജീവിതം? അതുകൊണ്ട് നീയും മടങ്ങിപ്പോയിക്കൊള്ളുക. നോക്ക്, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ പലതും അസ്തമിക്കുമ്പോൾ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഒരു നന്മ ഉണ്ടാകുന്നില്ല എന്ന് കാണുമ്പോൾ, നമ്മുടെ കൂട്ടാളിയുടെ ശരീരത്തിൽ രോഗം പേറിയ ശരീരവുമായി തെക്കും വടക്കും തലകുനിച്ച് നടക്കുന്ന കാണുമ്പോൾ, കലവറയ്ക്കകത്ത് ശൂന്യത വരുമ്പോൾ, പോക്കറ്റിലെ പേഴ്സ് കാലിയാകുമ്പോൾ നീയും പറയും ഇനി രക്ഷയില്ലെന്ന്. എന്നാൽ കുഞ്ഞെ, ഈ നല്ല സന്ധ്യയിൽ ഈ മെസ്സേജ് കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, എല്ലാ വഴികളും നിന്റെ മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെട്ടാലും സർവശക്തന്റെ മുഖത്തേക്ക് നീ നോക്കിയാലുണ്ടല്ലോ, പുതിയ വഴി സ്വർഗം നിനക്ക് കാണിച്ചു തരും. നോക്ക്, ഉൽപ്പത്തി പുസ്തകം നാം പഠിച്ചാൽ ഒരു ഹാഗാറ് തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് വഴിയറിയാതെ മരുഭൂമിയിൽ ഒരിറ്റ് ദാഹജലത്തിന് വേണ്ടി ഉഴന്നു നടക്കുമ്പോൾ സർവശക്തനായ ദൈവം അബ്രഹാമിനോടുള്ള വാഗ്ദത്തത്തെ ഓർത്ത് തൻ്റെ തലമുറയ്ക്ക് വേണ്ടി താൻ പോലും കാണാത്ത മരുഭൂമിയിൽ ഒരു ഉറവ തുറക്കുവാൻ സ്വർഗത്തിലപ്പന് മനസ്സുണ്ടായെങ്കിൽ കർത്താവിൽ ആശ്രയിച്ചു വന്ന ദൈവ പൈതലെ, നിനക്ക് വേണ്ടി വഴി തുറക്കുവാൻ എൻ്റെ കർത്താവുണ്ടെന്ന് വിശ്വസിച്ചിട്ട് വിശുദ്ധ കരമുയർത്തി ആമേൻ പറ. സ്വർഗം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. നോക്ക്, രൂത്ത് പറയുക, നീ പോകുന്നിടത്ത് ഞാനും വരും. അടുത്തേ,
നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും.
നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. സ്വത്രം. വാർദ്ധക്യ നരബാധിച്ച അമ്മച്ചിയുടെ അടുക്കല് ചെറുപ്പക്കാരിയായ പെങ്കൊച്ച് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പറയുന്ന വാക്ക് കേൾക്കണേ. ചെറിയ ഒരു നഷ്ടം വന്നാൽ, ചെറിയൊരു നിന്ദ കേട്ടാൽ, ചെറിയൊരു രോഗത്തിൻ്റെ ലാഞ്ചന വന്നാൽ, നീ മനുഷ്യരിൽ നിന്ന് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പം വലിയ കഷ്ടവും നഷ്ടവുമാണ് തൻ്റെ മുമ്പിൽ താൻ അനുഭവിക്കാൻ പോകുന്നത്. തനിക്ക് സംഭവിച്ചതും അത് തന്നെയാണെന്നറിഞ്ഞിട്ടും നവോമി സേവിക്കുന്ന ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് രൂത്ത് പറയുന്ന വാക്ക് കേട്ടോ, നീ പോകുന്നിടത്ത് ഞാനും വരുമെന്ന്. കൂടപ്പിറപ്പേ, ഈ കാലഘട്ടത്തിലെ നമ്മുടെ ജീവിതം എങ്ങനെയും പത്ത് പൈസ ഉണ്ടാക്കി സമൂഹത്തിൽ മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരമുണ്ടാക്കി സന്തോഷത്തോടെ ജീവിതത്തിൽ അടിച്ചു പൊളിച്ചു മുന്നേറാമെന്ന അന്ന് നല്ല കാര്യമാണ് കൂടെ പറപ്പേ. തീർച്ചയായും പത്ത് പൈസ ഉണ്ടാക്കി സമൂഹത്തിൽ ഏറ്റവും ശ്രേഷ്ഠകരമായി ജീവിക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ ഈ നന്മയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതെല്ലാം വാരിക്കൂട്ടി വെച്ചിട്ട് തിന്നാൻ നിനക്ക് ഭാഗ്യമില്ലെങ്കിൽ എന്ത് പ്രയോജനം? എല്ലാം നഷ്ടപ്പെട്ട് എല്ലാവരാലും തനിച്ചായി ഇനി ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനൊരു പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞപ്പോൾ രൂത്ത് പറഞ്ഞ വാക്കാണ്, സ്വത്രം, നിന്റെ ദൈവം എൻ്റെ ദൈവം. Praise the Lord. മരണത്താലല്ലാതെ അമ്മച്ചി അമ്മച്ചിയെ വിട്ടേച്ച് ഞാൻ സ്വത്രം എൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് പോകത്തില്ല. Praise the Lord, praise the Lord. ഈ നല്ല രാത്രിയിൽ നിങ്ങളോട് വ്യക്തമായി പറയട്ടെ, ഒരു പക്ഷേ നിന്റെ കൂടപ്പിറപ്പ് പറയും, എടീ മോളെ, എടാ മോനെ, ഇങ്ങനെ നമ്മൾ മുന്നോട്ടെത്ര കാലം പോകും എന്ന് നമുക്കറിയത്തില്ലെന്ന്. നിന്റെ മാതാവ് പറയും, നിന്റെ പിതാവ് പറയും, മക്കളെ, ആത്മഹത്യയല്ലാതെ ജീവിതത്തിൽ ഇനി മുൻപോട്ടൊരു യാത്ര നമുക്കില്ല. എല്ലാ വഴികളിലും അടഞ്ഞിരിക്കുന്നു, എല്ലാവരും പഴിച്ച് തള്ളിയിരിക്കുന്നു, ശാപം പേറിയ ജന്മമാണ് നമ്മുടെ ജന്മം, ഇനി ഒരു ഉയർച്ച നമ്മൾ പ്രാപിക്കുകയില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും എന്നെ ശ്രദ്ധിക്കുന്ന കൂടപ്പിറപ്പെ, ആത്മഹത്യ ചെയ്യാൻ വേണ്ടി എത്ര വട്ടം നീ ശ്രമിച്ചിട്ടുണ്ട്, എത്ര വട്ടം നാട് വിട്ട് ഓടിപ്പോകാൻ നീ ശ്രമിച്ചിട്ടുണ്ട്, എത്ര വട്ടം നിന്റെ കരത്തിൽ വിഷക്കുപ്പി എടുത്ത് വെച്ചിട്ട് കഴിച്ച് മരിച്ച് കളയാൻ നീ ആഗ്രഹിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്നറിയാമോ നീ മരണത്തിന് നിന്നെ വിട്ടുകൊടുക്കാഞ്ഞത്? നിന്റെ മേലൊരു വാഗ്ദത്തമുണ്ട്. സ്വർഗം നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ കണ്ട് പേർച്ചൊല്ലി വിളിച്ചവൻ നിന്നെ അനുഗ്രഹിപ്പാൻ നിന്റെ ചാരത്തുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് രാത്രികാലം നീ ഇവിടെ ഇരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നത്. അങ്ങനെയുള്ള വാഗ്ദത്ത നിവർത്തി നീ പ്രാപിക്കും കാലം വരെയും നിന്റെ ജീവിതത്തിൽ ഒരനർത്ഥവും വന്ന് ഭവിപ്പാൻ സ്വർഗം വിട്ടുകൊടുക്കത്തിൽ വിശ്വസിച്ചു. ആമേൻ പറ. സ്വർഗം കൂടെയുണ്ട്. Praise the Lord. നോക്ക്, മരണത്താലല്ലാതെ നിന്നെയും നിന്റെ ദൈവത്തെയും ഞാൻ വിട്ടു പിരിഞ്ഞാൽ യഹോവയായ ദൈവം എന്നോട് അധികം ചെയ്യും.
പ്രതീക്ഷയില്ലാതെ കർത്താവിൽ പ്രതീക്ഷ വെച്ച് നവോമിയോടുകൂടെ മോവാബ് ദേശത്ത് നിന്ന് ബേത്ലഹേമിലേക്ക് പോകുമ്പോൾ എന്ത് തിന്നും, എന്ത് കുടിക്കും, എവിടെ കിടക്കും, എങ്ങനെ യാത്ര ചെയ്യും എന്നൊരു പ്രതീക്ഷയുമില്ല. എന്നാൽ ഈ സന്ധ്യയിൽ നിങ്ങളോട് പറയട്ടെ, നിന്റെ പ്രതീക്ഷ അസ്തമിക്കുന്ന സ്ഥാനത്ത് സ്വർഗത്തിലെ ദൈവം ഒരു പുതിയ വെളിച്ചവുമായി കടന്നു വരും. അവനത്തെ ക്രിസ്തുവാകുന്ന വെളിച്ചം, ലോകത്തിൻ്റെ വെളിച്ചം. നീ ഇരുട്ടിൽ വസിപ്പാൻ സ്വർഗത്തിലെ ദൈവം സമ്മതിക്കത്തില്ല. വെളിച്ചമാകുന്ന ക്രിസ്തുവിൽ നീ ആശ്രയിച്ചാൽ നീ വെളിച്ചത്തിൽ നടക്കും. Praise the Lord. Praise the Lord. വ്യക്തമായി ഈ രാത്രിയിൽ എൻ്റെ കൂടപ്പിറപ്പ് നിങ്ങളോട് ഞാൻ പറയട്ടെ, എൻ്റെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ആരെയും എൻ്റെ കർത്താവ് ഉപേക്ഷിക്കത്തില്ല. എൻ്റെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് നിൻ്റെ പാരമ്പര്യ ചരിത്ര കഥകളല്ല പറയേണ്ടത്, നിൻ്റെ ഹൃദയത്തിൻ്റെ വേദനകൾ പറയണം, നിൻ്റെ ആവശ്യങ്ങൾ പറയണം. അത് കിട്ടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തോട് പറയണം. അങ്ങനെയാണെങ്കിൽ കർത്താവ് പറഞ്ഞ വാഗ്ദത്തം നീ പ്രാപിക്കും. എന്താ പറഞ്ഞത്? വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. Praise the Lord. വിശ്വാസമുണ്ടോ? നിൻ്റെ കുഞ്ഞിൻ്റെ രോഗം മാറുമെന്ന് വിശ്വാസമുണ്ടോ? നിൻ്റെ സാമ്പത്തിക ബാധ്യതയ്ക്ക് പരിഹാരം ഉണ്ടോയെന്ന് വിശ്വാസമുണ്ടോ? നിൻ്റെ കൂട്ടാളി അനുഗ്രഹിക്കപ്പെടുന്നതിനൊക്കെ ഉറപ്പുണ്ടോ? നിൻ്റെ തലമുറയുടെ വിദ്യാഭ്യാസത്തിൻ്റെ പൂർണ്ണത ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നില എത്തിച്ചേരുന്ന നിനക്ക് വിശ്വാസമുണ്ടോ? നിൻ്റെ കണ്ണുനീരിന് മറുപടി കിട്ടുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ഉണ്ടെങ്കിൽ ഒരാമേൻ പറ. കർത്താവ് നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നിന്റെ ചാരത്തുണ്ട്. നോക്ക്, മൈലുകൾ അമ്മാവിയമ്മയുടെ കൂടെ നടന്ന് മോവാബ് ദേശത്ത് നിന്ന് ബേത്ലഹേമിലേക്ക് ചെല്ലുമ്പോൾ വലിയ സ്വീകരണമൊന്നും ഉണ്ടായില്ല. നീ ലോകത്തിൽ നടക്കുമ്പോൾ എല്ലാവരും നിന്നോട് വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങും. പക്ഷെ എപ്പോൾ നീ പാപലോകത്തെ വിട്ട് ശാപത്തിൽ നിന്ന് മോചിതനായി ദൈവത്തിൻ്റെ പൈതലായി മാറ്റപ്പെടുമോ, ആ സമയം നിന്നെ കണ്ട് ചിരിച്ചവരും നിന്നോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിച്ചവരും നിന്നെ മാറ്റി നിർത്തും. കാരണം നിന്നെ ഇനി അവരുടെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളത്തില്ല. സ്വത്രം. ഇന്നലെ വരെ എല്ലാവരും നിൻ്റെ കൂടെ നിന്നത് സ്വത്രം നിൻ്റെ പോക്കറ്റിലുള്ളത് അനുഭവിക്കാനാ. ഇപ്പോൾ നിൻ്റെ പോക്കറ്റിൽ ഒന്നുമില്ല എന്ന് വന്ന് ഇനി യേശു മാത്രമാണ് എനിക്ക് ആശ്രയമെന്ന് വന്ന് നീ യേശുവിനെ പിൻപറ്റാൻ ശ്രമിക്കുമ്പോൾ എന്തിന് പറയുന്നു, നൊന്ത് പറ്റ അമ്മ പോലും നിന്നെ ചിലപ്പോൾ ചേർത്ത് പിടിക്കാൻ വന്നെന്ന് വരത്തില്ല. പക്ഷേ ആരെല്ലാം തള്ളിക്കളഞ്ഞാലും ഒരു നാളും ഞാൻ നിന്നെ കൈവിടുകയില്ല, നിന്നെ ഉപേക്ഷിക്കുകയില്ല, ഒരനർത്ഥവും വന്ന് ഭവിക്കാതെ അന്ത്യത്തോളം നിന്നെ കാത്തു നടത്താമെന്ന് പറഞ്ഞ കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടാവും. കുഞ്ഞേ, എൻ്റെ കർത്താവ് പറഞ്ഞത് ലോകാവസാനത്തോളം നിന്നോട് കൂടെ ഇരിക്കുമെന്ന്. സ്വത്രം. അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ, മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ, നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ, പതിനഞ്ചാമത്തെ വയസ്സിൽ, പതിമൂന്നാമത്തെ വയസ്സിൽ നീ അപകടത്തിൽപ്പെട്ട് തട്ടിപ്പോകുമെന്നല്ല കർത്താവ് പറഞ്ഞത്, ലോകാവസാനത്തോളം എന്ന് പറഞ്ഞാൽ കർത്താവ് നിനക്ക് തന്ന ആയുസ് തികച്ചെടുത്ത് നിത്യതയിലെത്തി സ്വർഗത്തിലെ അപ്പനോട് കൂടെ വസിക്കുന്ന കാലവും കർത്താവ് നിൻ്റെ കൂടെ ഇരിക്കും. അതൊരു ആമേൻ പറയാമെങ്കിൽ ആമേൻ പറ. സ്വത്രം. ഒരു പക്ഷെ ഒരു ഭോഷനായിട്ട് നിനക്ക് തോന്നാം, ഇതൊക്കെ ഭോഷത്വമായിട്ട് നിനക്ക് തോന്നാം. പക്ഷെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ എനിക്ക് പറയാൻ കഴിയും, എല്ലാവരും മറന്നു കളഞ്ഞപ്പോൾ, എല്ലാവരും കൈവിട്ടപ്പോൾ, കൈവിടാത്ത കർത്താവ് എന്നോട് പറഞ്ഞൊരു വാഗ്ദത്തമുണ്ട്, മോനെ നിനക്ക് നഷ്ടപ്പെട്ടതിൻ്റെ ആയിരം മടങ്ങ് ഞാൻ നിനക്ക് തിരികെ തരുമെന്ന് പറഞ്ഞിട്ടെൻ്റെ കർത്താവ് അങ്ങ് പോയില്ല, തന്ന് നിറച്ചു. എന്നെ ശ്രദ്ധിക്കുന്ന കൂടപ്പിറപ്പെ, നിങ്ങളെ അനുഗ്രഹിപ്പാൻ യേശു മതിയായവനാ. സ്തോത്രം. വ്യക്തമായി പറയട്ടെ, കണ്ണുനീരും വേദനയും നിന്ദയും പരിഹാസവും ഒറ്റപ്പെടലും ഒക്കെ രൂത്തിന്റെ ജീവിതത്തിൽ ബേത്ലഹേമിൽ വെച്ച് അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ അതെല്ലാം അവളുടെ ജീവിതത്തിൽ വന്നിട്ടും ദൈവത്തിലുള്ള വിശ്വാസം കുറഞ്ഞുപോയില്ല. എന്നെ കേൾക്കുന്ന കൂടപ്പിറപ്പേ, ലോകം പറയുന്നത് കേട്ടിട്ട് നിന്റെ വിശ്വാസത്തിൽ നിന്ന് ഒരിക്കലും പുറകോട്ട് പോവില്ലേ. സ്വത്രം. മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തി കണ്ടിട്ട് നീ ദൈവസന്നിധി പോകാതെ ഇരിക്കല്ലേ. സ്വത്രം. ദൈവവചനം കേൾക്കുമ്പോൾ മുഖം തിരിച്ചു പോകല്ലേ. കഷ്ടതയുടെ നടുവിലും ഇറങ്ങി വന്ന് കണ്ണുനീർ തുടപ്പാൻ കഴിയുന്ന കർത്താവാ നിന്നെ വിളിച്ചെന്ന് ഉറച്ചു വിശ്വസിച്ചിട്ട് ദൈവത്തിന് മഹത്വം കൊടുക്ക്. സ്വത്രം. പട്ടിണിയും ബുദ്ധിമുട്ടും വേദനയും ഞെരുക്കവും അപവാദങ്ങളും അപമാനങ്ങളും സഹിച്ചുകൊണ്ട് നോക്ക്, ബോവസിൻ്റെ വയലിൽ കാല പൊറുക്കുക ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി. ഈ സന്ധ്യയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന കൂടപ്പറപ്പ് നിങ്ങളോട് പറയട്ടെ, പലവട്ടം പട്ടിണി കിടന്നിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം മാറ്റി ഇന്ന് വാരിക്കൊടുക്കാൻ സ്വർഗം തന്നെങ്കിൽ, അപ്പനുണ്ടായിട്ടില്ല, അമ്മയുണ്ടായിട്ടില്ല, കൂടപ്പുറപ്പുണ്ടായിട്ടില്ല, സ്നേഹിതരുണ്ടായിട്ടില്ല, പക്ഷെ എൻ്റെ കർത്താവൻ്റെ കൂടെ നിന്നു. ഈ രാത്രി നിങ്ങളോട് പറയട്ടെ, ആരൊക്കെ നിങ്ങളെ മറന്നു കളഞ്ഞാലും കർത്താവ് നിങ്ങളെ മറന്നു കളയത്തില്ല. കരഞ്ഞു വിലപിച്ച കണ്ണുമായി സ്വത്രം ആ വയലിൽ നിന്ന ഏറ്റുകൊണ്ട് നിൽക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ആ വയലിലേക്ക് വന്നു. സ്വത്രം. ബൈബിൾ പറയുന്നു, ആ വയലിൻ്റെ ഉടയവൻ അവളുടെ കണ്ണുനീര് കണ്ട് അവളുടെ അടുക്കലേക്ക് വന്നു. കരയണ്ട മോളെ, ഇനി ഇവളെ ആരും അസഹ്യപ്പെടുത്തരുത്, ഈ വയലിൽ നിന്ന് അവൾ പറക്കിക്കൊള്ളട്ടെ. Praise the Lord, praise the Lord, praise the Lord. വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാം, ഒരു വഴി നിന്റെ മുമ്പിൽ അടഞ്ഞെന്ന് കരുതി നിന്റെ ദൈവം നിന്നെ മറന്നെന്ന് നീ ചിന്തിക്കല്ലേ. എല്ലാവരും നിന്നെ വെറുക്കുമ്പോൾ നിന്റെ ദൈവം കണ്ടില്ല എന്ന് നീ ചിരി ചിന്തിക്കല്ലേ. നിന്റെ തലയിലെ ഒരു മുടിനാര് കൊഴിയുന്നുവെങ്കിൽ അതെൻ്റെ ദൈവം അറിയാതെ സംഭവിക്കത്തില്ല. ഈ സന്ധ്യയെങ്കിൽ വ്യക്തമായി പറയട്ടെ, എവിടെ നിന്ന് രൂത്ത് വാവിട്ട് പൊട്ടിക്കരഞ്ഞോ, അവളുടെ കണ്ണുനീര് എവിടെ വീണോ അവിടെ അവൾക്ക് സ്വന്തമായി സ്വർഗം കൊടുത്തെങ്കിൽ, എന്നെ ശ്രദ്ധിക്കുന്ന സഹോദരങ്ങളെ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി നീ കരയുന്ന കണ്ണുനീര് ഒരിക്കലും വൃഥാ ആവത്തില്ല. സ്വത്രം, നിന്റെ കൂട്ടാളിക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഒരിക്കലും മറുപടി വരാതിരിക്കത്തില്ല. നിന്റെ ഭവനത്തിൻ്റെ കലവറയുടെ ശൂന്യത കണ്ടിട്ട് നീ നെടുവീർപ്പിടുമ്പോൾ ആ ശൂന്യത നിറയ്ക്കാൻ കഴിയുന്ന കർത്താവ് നിന്റെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്ക്. സ്വത്രം, അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവൻ നിന്റെ വഴിയിൽ ബ്ലോക്ക് ചെയ്തുകൊണ്ട് നിന്നെ മുൻപോട്ട് വിടാതെ വണ്ണം മന്ത്രങ്ങളും തന്ത്രങ്ങളും മെനഞ്ഞ് നിന്നെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഈ സന്ധ്യയെങ്കിൽ ഞാൻ വ്യക്തമായി പറയട്ടെ, സകല മന്ത്രത്തെയും തന്ത്രത്തെയും തകർത്തുകൊണ്ട് കർത്താവ് നിനക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. വിശ്വസിക്ക് കുഞ്ഞെ, അവൻ അത്ഭുത മന്ത്രിയാണ്, അവൻ വീരനായ ദൈവമാണ്, അവൻ നിത്യപിതാവാണ്, അവൻ സമാധാനത്തിന് പ്രഭുവാണ്. സ്വത്രം നോക്ക്, രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം നമ്മൾ വായിച്ചാൽ അവിടെ കാണുന്നൊരു കാര്യമുണ്ടെന്ന് വായിക്കാമോ പ്ലീസ്? രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം.
നിന്റെ പ്രവൃത്തിക്ക് യഹോവ പകരം നൽകട്ടെ.
Praise the Lord. കണ്ണുനീരോടെ പറയട്ടെ, കണ്ണുനീരോടെ പറയട്ടെ, സകല നിന്ദയും പരിഹാസവും വേദനയും അനുഭവിച്ചുകൊണ്ട് ബോവസിൻ്റെ വയലിൽ നിന്ന് കരയുന്ന രൂത്തിനെ കണ്ടിട്ട് ബോവസ് പറയുന്ന വാക്കാ, നിന്റെ പ്രവൃത്തിക്ക് യഹോവ പകരം നൽകട്ടെ. എന്ത് പ്രവൃത്തിയാ? തനിച്ചായിപ്പോയ അമ്മച്ചിയെ തനിച്ച് പറഞ്ഞു വിടാതെ കഷ്ടവും സങ്കടവും വേദനയും ഒറ്റപ്പെടലും സഹിച്ചുകൊണ്ട് അമ്മച്ചിയുടെ കൂടെ നിന്നത്. സ്വത്രം. ഇന്ന് നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കാൻ നമുക്ക് മനസ്സില്ല, അവർ പറയുന്നത് അനുസരിക്കാൻ മനസ്സില്ല, അവരുടെ കൂടെ പോകാൻ നമുക്ക് ഭയങ്കര മടിയാണ്. നമ്മുടെ പേഴ്സണാലിറ്റിക്കൊത്ത് നമ്മുടെ മാതാപിതാക്കളാകാത്തത് കൊണ്ട് അവർ നമ്മുടെ മാതാപിതാക്കളെന്ന് പറയാൻ പോലും മനസ്സില്ലാത്ത ഒരു കാലഘട്ടത്തിലെ തലമുറയായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ നോക്ക്, സ്വന്തമല്ലാത്ത ദേശത്ത് അമ്മാവിയമ്മയുടെ കൂടെ വന്നു നിൽക്കുന്ന രൂത്തിനോട് പറയുക, നിന്റെ പ്രവർത്തിക്ക്. ഇവിടെ എന്നെ ശ്രദ്ധിക്കുന്ന കൂടപ്പിറപ്പേ, നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചു വന്നു വന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ ഉയർത്തപ്പെടും, നിങ്ങളുടെ കൂട്ടാളി അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ കലവറ നിറഞ്ഞ് കവിയും, നിങ്ങൾ ഒരു അനുഗ്രഹമാകും. ഈ അനുഗ്രഹം ഇന്നല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ പിതാവായ അബ്രഹാം ഉടച്ചത് വാഗ്ദത്തമാ. അങ്ങനെ ആ വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണം യേശുക്രിസ്തു മൂലം നിനക്കും നിന്റെ സന്തതിക്കും തരുവാൻ സ്വർഗത്തിൽ അപ്പന് മനസ്സുണ്ടായെങ്കിൽ ഈ സന്ധ്യയിൽ വ്യക്തമായി പറയട്ടെ, നിന്റെ പ്രവർത്തിക്ക് പ്രതിഫലം യഹോവ നൽകിത്തരുമെന്ന് സ്തോത്രം ബോവസ് പറഞ്ഞെങ്കിൽ, സ്തോത്രം വ്യക്തമായി പറയട്ടെ, നീ ആശ്രയിച്ചത് ദൈവത്തിലാ. അതുകൊണ്ട് ഒരിക്കലും നീ തോറ്റുപോകുവാൻ ഇടവരത്തില്ല. വ്യക്തമായി പറയട്ടെ, ബോവസ് രൂത്തിനെ ആ വയലിൻ്റെ അവകാശിയാക്കി തീർത്തെങ്കിൽ ഈ സന്ധ്യയെങ്കിൽ നിങ്ങളോട് ഞാൻ പറയട്ടെ, മുക്കുവ സഹോദരന്മാരെ വിളിച്ച് വേർതിരിച്ച് സ്വർഗീയ ശുശ്രൂഷയ്ക്ക് ഓഹരിക്കാരനാക്കുവാൻ യേശു കർത്താവ് ശ്രമിച്ചപ്പോൾ അവർ മത്സരിച്ചും പിണങ്ങിയും തങ്ങൾ ചെയ്ത ദൈവപ്രവൃത്തിയിൽ വലിയവനാകാൻ ആഗ്രഹിച്ച് യേശുവിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞങ്ങളിൽ ആരാ വലിയവനെന്ന്. ഞാൻ ചുരുക്കട്ടെ, സ്തോത്രം. ഈ നല്ല സന്ധ്യയിൽ വ്യക്തമായി നിങ്ങളോട് പറയട്ടെ, ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ തുടങ്ങിയാൽ എത്രത്തോളം നീ ഉയർത്തപ്പെടുന്നുവോ അത്രത്തോളം ദൈവത്തിൻ്റെ കരത്തിൽ നിന്നെ താഴ്ത്തി കൊടുക്കുവാൻ നീ തയ്യാറാകുമെങ്കിൽ കൂടപ്പിറപ്പെ വ്യക്തമായി നിങ്ങളോട് പറയാം, ഈ ഭൂമിയിൽ നിങ്ങളെ തകർക്കുവാൻ ഒരു ശക്തിയും സ്വർഗം അനുവദിക്കത്തില്ല. എന്നാൽ ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയർന്ന് ഞാനെന്തൊക്കെയാണ്, എന്നെ കവിഞ്ഞ് വേറെ ആരുമില്ല എന്നുള്ള നെകളഭാവത്തോടെ ഈ പുസ്തകം നീ ചുമന്നാലുണ്ടല്ലോ, സ്വർഗം പറയും ഞാൻ നിന്നെ അറിയുന്നില്ല. സ്തോത്രം. നമുക്ക് ഒരു പക്ഷെ തോന്നാം, ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ എല്ലാ വാക്യത്തിൻ്റെ റെഫറൻസ് ഉൾപ്പെടെ എനിക്കറിയാം. അത് നിന്റെ അകത്തിരിക്കത്തേ ഉള്ളൂ. സ്തോത്രം. സ്വർഗം പറയും ഞാൻ നിന്നെ അറിയില്ലെന്ന്. ഒറ്റ കാര്യമേ ഉള്ളൂ, ഡൽഹിയിലിരിക്കുന്ന പ്രധാനമന്ത്രിക്ക് ഇവിടെ നിന്ന് പ്രസംഗിക്കുന്ന പോൾ വിളക്കോട്ടത്തെ അറിയത്തില്ല. സ്തോത്രം. കാരണം ഞാനും അദ്ദേഹവുമായിട്ട് ഒരു ബന്ധവുമില്ല. എൻ്റെ പ്രധാനമന്ത്രിയാ, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
പക്ഷേ ഞാനിവിടുത്തെ ഒരു പ്രജയാണെന്ന് അദ്ദേഹം അറിയണമെങ്കിൽ അതിൻ്റെ തെളിവ് സഹിതം കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന കൂടപ്പുറപ്പേ, നിനക്ക് ബൈബിള് മൊത്തം അറിയാമായിരിക്കും, നീ ബൈബിളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ കർത്താവ് നിന്നെ അറിയുന്നില്ലെങ്കിൽ നിന്റെ പ്രയത്നങ്ങളെല്ലാം വ്യർത്ഥമാണ്. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിച്ച് അവൻ്റെ വചനപ്രകാരം, സങ്കീർത്തനം നൂറ്റി ഇരുപത്തി എട്ട് ഒന്ന് പറയുന്ന പ്രകാരം നീ ദൈവത്തെ പിൻപറ്റാൻ ശ്രമിച്ചാൽ, സ്വത്രം സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് പത്ത് പതിനൊന്ന് പറയുന്ന പ്രകാരം നീ ഭൂതലത്തിൽ ഭാഗ്യവനായി നിലനിൽക്കും. എന്താ പറയുന്നത് സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് പത്ത് പതിനൊന്ന്? ഒരനർത്ഥവും നിനക്ക് വരികയില്ല. ഇപ്പൊ കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം ഭൂമിയിൽ അനർത്ഥമുണ്ട്. സ്തോത്രം. ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ സകല ബാധകളും നിന്നെ തകർക്കാൻ പദ്ധതി ഒരുക്കും. നീ പോകുന്ന വഴിയിൽ പതിയിരുന്ന് നിന്നെ തകർക്കാൻ പദ്ധതി ഒരുക്കി പിശാച് വാദിച്ചെഴുന്നേക്കും. എന്നാൽ നിനക്ക് മുമ്പും പിൻപും ഞാൻ എൻ്റെ ദൂതഗണത്തെ കൊണ്ട് നിന്നെ കാത്ത് പരിപാലിക്കും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനാറ് പറയുന്നത്, പരിപാലിക്കുന്ന നിനക്ക് ദീർഘായുസ്സുണ്ടാകും. Praise the Lord. ഇത്ര നല്ല ദൈവം, ഇത്രത്തോളം തന്ന് നിറയ്ക്കാമെന്ന് പറഞ്ഞ ദൈവം, ആർക്കും നിന്നെ പരാജയപ്പെടുത്താൻ വിട്ടുകൊടുക്കത്തില്ലെന്ന് പറഞ്ഞ ദൈവം, അന്ത്യത്തോളം നിന്റെ കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞ ദൈവം, ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി നിന്നെ ഉയർത്തി മാനിക്കാമെന്ന് പറഞ്ഞ ദൈവം മറ്റാരുമല്ല, സ്വർഗലോകം വെടിഞ്ഞ് താണ ലോകത്തിലേക്ക് വന്ന് മുപ്പത്തിമൂന്നര തിരുവയസ്സ് വരെയും മനുഷ്യ നമ്മുടെ ഇടയിൽ വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ കാൽവറി ക്രൂശിൽ നിന്റെയും എൻ്റെ പാപത്തിൻ്റെ ശാപത്തിൻ്റെ പ്രായശ്ചിത്തമായി യാഗമായി തീർന്ന യേശു കർത്താവ്. ആ കർത്താവിൽ പൂർണ്ണമായി നീ ആശ്രയിക്കാൻ തയ്യാറുണ്ടോ? അങ്ങനെങ്കിൽ ഈ ലോകത്തിൽ നീ ഒരിക്കലും ഇരന്ന് നടക്കുവാൻ, കരഞ്ഞുകൊണ്ട് നടക്കുവാൻ, തനിച്ചാകുവാൻ ദൈവം നിന്നെ വിടത്തില്ല. സകലത്തിനും മേലായ നാമം നൽകി നിന്നെ ഉയർത്തി മാനിക്കും. ആ ഉയർത്താമെന്ന് പറഞ്ഞ അപ്പൻ്റെ ബലമുള്ള കരത്തിൽ നമുക്ക് നമ്മെ താഴ്ത്തി കൊടുക്കാം. ഈ വചനങ്ങൾ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.